ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ചരിത്രത്തിൽ 2025 ഒരു സുപ്രധാന വർഷമാണ്. internet ലോകത്തെ ഒരു കാലത്ത് അടക്കി വാണിരുന്ന സോഷ്യൽ മീഡിയ ഭീമന്മാരായ instagram, whatsapp, ടിക്ടോക്ക് എന്നിവയെ പിന്നിലാക്കി നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന chatgpt ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെടുന്ന ആപ്ലിക്കേഷനായി മാറിയിരിക്കുകയാണ്. കേവലം ഒരു സാങ്കേതിക വിദ്യ എന്നതിലുപരി മനുഷ്യന്റെ നിത്യജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സഹായിയായി AI മാറിയതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. കഴിഞ്ഞൊരു പതിറ്റാണ്ടായി ആപ്പ് സ്റ്റോറുകളിൽ മോസ്റ്റ് ഡൗൺലോഡഡ് പട്ടികയിൽ സ്ഥിരമായി ഇടം പിടിച്ചിരുന്നത് സോഷ്യൽ മീഡിയ ആപ്പുകളായിരുന്നു. ഫേസ്ബുക്ക്, instagram, whatsapp തുടങ്ങിയ മെറ്റയുടെ പ്ലാറ്റ്ഫോമുകളും വീഡിയോ വിപ്ലവം സൃഷ്ടിച്ച് ടിക്ടോക്കുമായിരുന്നു ഈ സ്ഥാനങ്ങൾ കൈയടക്കിയിരുന്നത്. എന്നാൽ 2025-ലെ ആപ്പിളിന്റെയും ഗൂഗിൾ പ്ലേ സ്റ്റോറിന്റെയും കണക്കുകൾ സൂചിപ്പിക്കുന്നത് വലിയ മാറ്റമാണ്. നേരം പോക്കിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന ആപ്പുകളിൽ നിന്ന് ഉൽപാദനക്ഷമതയ്ക്കും അറിവിനും വേണ്ടി ഉപയോഗിക്കുന്ന ആപ്പുകളിലേക്ക് ജനങ്ങൾ മാറിക്കഴിഞ്ഞു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2025-ൽ മാത്രം 900 ദശലക്ഷത്തിലധികം തവണയാണ് chatgpt download ചെയ്യപ്പെട്ടത്. ഇതോടെ ആകെ ഇൻസ്റ്റാളേഷനുകളുടെ എണ്ണം 1.36 ബില്യൺ കടന്നു. ഈ വർഷം ഫ്രീ ഐഫോൺ ആപ്പുകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം chat ജിപിടിക്കാണ്. തൊട്ടു പിന്നാലെയായി ത്രെഡ്സ്, ഗൂഗിൾ, ടിക്ടോക്ക്, whatsapp എന്നിവയാണുള്ളത്. വീക്ക്ലി ആക്റ്റീവ് യൂസേഴ്സിന്റെ എണ്ണത്തിൽ 800 ദശലക്ഷം എന്ന നാഴികക്കല്ലും chatgpt പിന്നിട്ടു. ഇത് കേവലം ഒരു ആപ്പിന്റെ വിജയമല്ല, മറിച്ച് AI സാങ്കേതിക വിദ്യ പൊതുസമൂഹം എത്രത്തോളം അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണ്. മുൻകാലങ്ങളിലെ ചാറ്റ് ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരോട് സംസാരിക്കുന്നത് പോലെ സ്വാഭാവികമായി മറുപടി നൽകാൻ chat ജിപിടിക്ക് സാധിക്കുന്നു. ഇതിലെ അഡ്വാൻസ്ഡ് വോയിസ് മോഡ് ഉപയോഗിച്ച് ഫോണിൽ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ എഐയുമായി സംസാരിക്കാം. ഇത് ഉപയോക്താക്കൾക്ക് വലിയൊരു സൗകര്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ നോട്ടുകൾ തയ്യാറാക്കാനും കോഡിംഗ് സംശയങ്ങൾ തീർക്കാനും ഓഫീസിലെ ഇമെയിലുകൾ എഴുതാനും പാചകക്കുറിപ്പുകൾ ചോദിക്കാനും വരെ ആളുകൾ ഇന്ന് chatgpt ആശ്രയിക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ലിങ്കുകൾ പരതുന്നതിനേക്കാൾ എളുപ്പത്തിൽ കൃത്യമായ ഉത്തരം ലഭിക്കുന്നു എന്നതിന്റെ സ്വീകാര്യത വർദ്ധിപ്പിച്ചു. ഒരു ചിത്രമെടുത്ത് അതിലെ വിവരങ്ങൾ ചോദിച്ചറിയാൻ chat ജിപിടിക്ക് കഴിയും. പണ്ടുമുതലേ വിവരങ്ങൾ തിരയാൻ ഗൂഗിളിനെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ chat ജിപിടിയുടെ കടന്നുവരവോടെ chatgpt search എന്ന ഫീച്ചറിലൂടെ വെബിലെ വിവരങ്ങൾ തത്സമയം ലഭ്യമാകുന്നു. ഇത് പരസ്യങ്ങളുടെ ശല്യമില്ലാതെ വിവരങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്നു. chat ജിപിടിയുടെ ഈ വളർച്ച മെറ്റ, ഗൂഗിൾ തുടങ്ങിയ വമ്പൻ കമ്പനികളെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി ഫേസ്ബുക്കും instagram ഉം വാട്സപ്പും തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ meta AI ശക്തമായി സംയോജിപ്പിച്ചു കഴിഞ്ഞു. ഗൂഗിൾ തങ്ങളുടെ ജെമിനൈ എഐയെ കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് എന്ന നിലയിൽ chatgpt നേടിയെടുത്ത വിശ്വാസ്യത മറികടക്കാൻ ഇനിയും സമയമെടുക്കും. സ്മാർട്ട് ഫോൺ യുഗത്തിൽ ആപ്പുകൾ എങ്ങനെയായിരിക്കണം എന്നതിന്റെ നിർവചനം തന്നെ chatgpt തിരുത്തിക്കുറിച്ചു. വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നതിനേക്കാൾ തങ്ങളുടെ ജോലികൾ എളുപ്പമാക്കാനും അറിവ് നേടാനും സഹായിക്കുന്ന ടൂളുകൾക്കാണ് വരും കാലത്ത് പ്രസക്തിയെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. internet എന്നാൽ ഗൂഗിൾ എന്നായിരുന്ന പഴയ ധാരണ മാറി.
Internet എന്നാൽ AI എന്നതിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു. instagram ഉം whatsapp ഉം നമ്മളുടെ ബന്ധങ്ങളെ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ chatgpt നമ്മുടെ ചിന്തകളെയും പ്രവർത്തികളെയും ഡിജിറ്റലൈസ് ചെയ്യുകയാണ്. chatgpt വെറുമൊരു ആപ്പ് മാത്രമല്ല, മനുഷ്യരാശിയുടെ ഡിജിറ്റൽ ജീവിതത്തെ അടുത്ത ഘട്ടത്തിലേക്കുള്ള വാതിലാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വരാനിരിക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തെ കൂടുതൽ സ്മാർട്ടും എളുപ്പമുള്ളതുമാക്കുമെന്നതും ഉറപ്പാണ്.